Welcome back to Nation News Live exclusive news. സുരക്ഷാ പരിശോധനകൾ മറികടന്ന് മറ്റ് യാത്രക്കാർക്കൊപ്പം വിമാനത്തിൽ കയറാൻ ശ്രമിച്ച കുട്ടി പിന്നീട് പിൻചക്ര അറയിൽ ഒളിച്ചു കിടക്കുന്നു. കാബൂളിൽ നിന്നും 94 മിനിറ്റ് നീണ്ട യാത്രയ്ക്കൊടുവിൽ എത്തിയത് ഡൽഹിയിൽ. ഇത്തരം യാത്രകളിൽ അതിജീവനം അത്ഭുതകരമാണ്. അഫ്ഗാൻ ബാലന്റേത് അതിസാഹസിക വിമാനയാത്ര. അതിസാഹസികമായി വിമാനത്തിന്റെ പിൻചക്രക്കൂടിൽ രഹസ്യമായി കയറി യാത്ര ചെയ്ത അഫ്ഗാൻ ബാലൻ അത്ഭുതമാകുകയാണ്. ഡൽഹിയിലെത്തിയ കുട്ടിയെ അഫ്ഗാനിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. കാബൂളിൽ നിന്നുള്ള അഫ്ഗാനിസ്ഥാന്റെ KAM air വിമാനത്തിലാണ് 13 വയസ്സുകാരൻ ഇന്ത്യയിലെത്തിയത്. ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുക അതിസാഹസികമാണ്. കുട്ടിയുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. കാബൂളിൽ നിന്ന് ഡൽഹിയിലേക്ക് വന്ന യാത്രാ വിമാനത്തിന്റെ ചക്രാറയിൽ ഒളിച്ചിരുന്ന് യാത്ര ചെയ്ത 13 വയസ്സുകാരനായ അഫ്ഗാൻ ബാലനെ ഞായറാഴ്ച വൈകുന്നേരം അതേ വിമാനത്തിൽ അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചയച്ചു. ഇറാനിലേക്ക് പോകാനുള്ള വിമാനമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് കുട്ടി അപകടകരമായ ഈ യാത്ര ചെയ്തതെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. ഹാമിദ് കർസായി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് KAM എയറിന്റെ RQ4401 number Airbus A340 വിമാനത്തിലാണ് ബാലൻ ഒളിച്ചു കടന്നത്. സുരക്ഷാ പരിശോധനകൾ മറികടന്ന് മറ്റ് യാത്രക്കാർക്കൊപ്പം വിമാനത്തിൽ കയറാൻ ശ്രമിച്ച കുട്ടി പിന്നീട് പിൻചക്ര അറയിൽ ഒളിച്ചു കിടക്കുകയായിരുന്നു. 94 മിനിറ്റ് നീണ്ട യാത്രയ്ക്കൊടുവിൽ വിമാനം രാവിലെ 10:20 ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ലാൻഡിംഗ് നടത്തിയത്. വിമാനം നിലത്തിറങ്ങിയതിനു ശേഷം ടെർമിനൽ 3-ലെ എയർപോർട്ട് ജീവനക്കാരനാണ് നിയന്ത്രിത പ്രദേശത്ത് കറങ്ങി നടന്ന കുട്ടിയെ ആദ്യം കണ്ടെത്തിയത്. തുടർന്ന് central industrial security force CISF ബാലനെ കസ്റ്റഡിയിലെടുക്കുകയും ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥരും ലോക്കൽ പോലീസും ചേർന്നുള്ള ചോദ്യം ചെയ്യലിന് വിധേയനാക്കുകയും ചെയ്തു. വിസയില്ലാതെ രാജ്യത്ത് പ്രവേശിച്ച പ്രായപൂർത്തിയാകാത്ത കുട്ടിയായതിനാൽ നിയമ നടപടികളില്ലാതെ ഉന്നതതല ചർച്ചകൾക്ക് ശേഷം സുരക്ഷിതമായി കുടുംബത്തിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം 3:31 അതേ KAM air വിമാനത്തിൽ കുട്ടിയെ കാബൂളിലേക്ക് തിരിച്ചയച്ചതായി വിമാനത്താവള സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇത്തരം യാത്രകളിൽ അതിജീവനം അത്ഭുതകരമെന്ന് വ്യോമയാന വിദഗ്ധർ വിശേഷിപ്പിച്ചു. സാധാരണയായി സമ്മർദ്ദമില്ലാത്തതും ചൂടില്ലാത്തതുമായ ചക്രഅറയിൽ 30,000 അടി ഉയരത്തിൽ ഓക്സിജൻ നില കുറയുകയും താപനില അതിശക്തമായി താഴുകയും ചെയ്യും. ലാൻഡിംഗ് ഗിയർ ഉള്ളിലേക്ക് വലിക്കുമ്പോൾ അടഞ്ഞ ഭാഗത്തായിരുന്നതിനാൽ ബാലന് സംരക്ഷണം ലഭിച്ചിട്ടുണ്ടാകാമെന്ന് വ്യോമയാന സുരക്ഷാ വിശകലന വിദഗ്ധർ പറഞ്ഞു. ഈ സംഭവം വിമാനത്താവള സുരക്ഷാ സംവിധാനങ്ങളിലെ പാളിച്ചകൾ വെളിപ്പെടുത്തുകയും വിമാനയാത്രയുടെ അപകട സാധ്യതകൾക്ക് അടിവരയിടുകയും ചെയ്യുന്നു. 94 മിനിറ്റ് യാത്ര പൂർത്തിയാക്കിയത് അത്ഭുതകരമായിരുന്നു. ഇത്തരത്തിൽ യാത്ര ചെയ്ത് സുരക്ഷിതരായി എത്തിയ സംഭവങ്ങൾ വിരളമാണ്. വിമാനത്താവളത്തിൽ കയറിയ ബാലൻ ബോർഡിംഗ് സമയത്ത് വിമാനത്തിന്റെ പിൻചക്രഭാഗത്ത് ഒളിക്കുകയായിരുന്നു.
ടേക്ക് ഓഫിന് ശേഷം വീൽബേയുടെ വാതിൽ തുറന്നിട്ടുണ്ടാകാമെന്നും ചക്രം പിൻവാങ്ങുകയും കതക് അടയുകയും ചെയ്തപ്പോൾ കുട്ടി ഇടയിലെ എൻക്ലോസ്ഡ് ഭാഗത്ത് കടന്നിരുന്നു. ഒരു രസത്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് കുട്ടി അറിയിച്ചു. ഇതിലെ വസ്തുതകൾ പരിശോധിച്ച് അതിനുശേഷമാണ് അഫ്ഗാനിലേക്ക് കുട്ടിയെ തിരിച്ചയച്ചത്. യാത്രക്കാരുടെ ക്യാബിന് സമാനമായ താപനിലയുള്ളിടത്താണ് കുട്ടിയിരുന്നത്. കുട്ടിയെ തിങ്കളാഴ്ച വൈകിട്ടോടെ തിരിച്ചയച്ചു. ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രണ്ടാമത്തെ രഹസ്യ വിമാനയാത്രയാണിത്. 1996 ഒക്ടോബർ 14-ന് 22 വയസ്സുള്ള പ്രദീപ് സൈനി, 19 വയസ്സുള്ള വിജയ് സൈനി എന്നീ സഹോദരങ്ങൾ ബ്രിട്ടീഷ് എയർവേസ് വിമാനത്തിൽ ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്ക് ഈ രീതിയിൽ യാത്ര ചെയ്തു. ലണ്ടനിലെത്തിയപ്പോൾ വിജയ് സൈനി മരിച്ചിരുന്നു. പ്രദീപ് രക്ഷപ്പെട്ടു. അഫ്ഗാനിൽ നിന്ന് വിമാനത്തിൽ ലണ്ടനിലേക്ക് പോകാൻ കൊതിച്ചവർ ആകാശത്ത് നിന്ന് വീണ് മരിച്ചതും കുറച്ചു കാലം മുമ്പ് ചർച്ചയായിരുന്നു. എന്തുതന്നെയായാലും ആ ബാലൻ അതിസാഹസികമായി രക്ഷപ്പെട്ടിരിക്കുന്നു. സുരക്ഷാ പരിശോധനകൾ മറികടന്ന് മറ്റു യാത്രക്കാർക്കൊപ്പം വിമാനത്തിൽ കയറാൻ ശ്രമിച്ച ഒരു പിഞ്ചു ബാലൻ ഇപ്പോൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുകയാണ്. അതും 94 മിനിറ്റ് നീണ്ട യാത്രയ്ക്കൊടുവിൽ. എന്തുതന്നെയായാലും സാഹസിക യാത്ര, അതിജീവനം, അത്ഭുതകരം. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.